അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ പറയാനോ മസ്അലകൾ പറയാനോ ഒന്നും വന്നതല്ല. ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു വീഡിയോ, അത് കണ്ടപ്പോ ഞാൻ ആകെ വിഷമിച്ചു പോയി. എന്നെക്കാൾ ഒരുപാട് മുമ്പ് നിങ്ങൾ കണ്ട വീഡിയോ ആയിരിക്കാം അത്. എങ്കിലും കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊന്ന് കാണണം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ചാനലിൽ ആ വീഡിയോ ഉൾപ്പെടുത്തുന്നത്. ആ വീഡിയോയുടെ പശ്ചാത്തലം എന്ന് പറയുന്നത്, ഒരു വ്യക്തി, അദ്ദേഹം പ്രവാസിയാണ്, പ്രവാസ ലോകത്ത് വാഹനമോടിക്കുന്ന ഡ്രൈവറാണ്. ആ വ്യക്തിയുടെ ചെറിയ ഒരു കൊച്ചുകുട്ടി ഉമ്മയോട് ഉപ്പയെക്കുറിച്ച് ആവലാതി പറയുന്ന ഒരു വീഡിയോ ആണ്. അതിന്റെ അവസാന ഭാഗം എത്തുമ്പോഴാണ് നമുക്ക് സങ്കടം കൂടി വരുന്നത്. നമുക്ക് ഏതായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഉമ്മച്ചി പെച്ചിനോട് മെല്ലെ വണ്ടിയേറ്റ് പോണെന്ന് പറയുന്നേട്ടാ.
ഉപ്പച്ചി മെല്ലെ തന്നെയാണല്ലോ പോണത്.
ഇന്നാരും പറയണം.
അതെന്തേ?
വീട്ടിൽ സിഗ്നൽ നോക്കാതെ എവിടെയെങ്കിലും പോയി ഇടിച്ചാൽ നമുക്ക് പറ്റി ഉണ്ടാവോ? ഒന്ന് ആലോചിച്ചോക്കെ.
ആ കൊച്ചുകുട്ടി ഉപ്പയോട് കൂടെ വാഹനത്തിൽ ഉണ്ടാകുന്ന സമയത്തല്ല ഈ കുട്ടി ഉമ്മയോട് പറയുന്നത്. ഉപ്പ ജോലി ആവശ്യാർത്ഥം വാഹനം ഓടിക്കുകയാണ്. ആ സമയത്ത് വീട്ടിലിരിക്കുന്ന ഉമ്മയോട് കുട്ടി ഉപ്പയെക്കുറിച്ച് ഓർത്തിട്ട് പറയാണ്. ആ ഉപ്പയുമായിട്ടുള്ള ആ ഒരു ബോണ്ടിങ്, ആ ഒരു ടച്ച് അവിടെ മനസ്സിലാക്കേണ്ടത് നമ്മൾ അതാണ്.
പച്ചി മാത്രം നോക്കിയിട്ടും കാര്യമില്ല.
അതെന്തേ?
നമുക്ക് ഓർമ്മയില്ല, ഇന്നാളെ ഒരു വണ്ടി നമ്മളെ മുമ്പിലും കണ്ട് ഇടിച്ചു വന്ന് ഞാൻ ആകെ പേടിച്ചു.
ഏ
വണ്ടി വെച്ച് പോകുമ്പോ ശ്രദ്ധിക്കണമെന്ന് പറയട്ടെ മച്ചിയ.
ഞാൻ പറഞ്ഞോളാട്ടാ.
ഉപ്പ മാത്രം ശ്രദ്ധിച്ച് ഓടിച്ചത് കൊണ്ടായില്ല എന്നാ കുട്ടി പറയുന്നത്. അവർക്ക് വേറെന്തോ ഒരു അനുഭവം മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അതായത് അവരുടെ വാഹനത്തിന് മുമ്പിലേക്ക് റോങ് സൈഡായിട്ട് ഏതോ വാഹനം കയറി വന്നിട്ടുണ്ട് എന്നാ കുട്ടി പറയുന്നത്.
പച്ചില്ലേക്ക് നമ്മളെന്തോ പിന്നെ കാട്ടാമോ? പച്ചില്ലേക്ക് നമുക്ക് ആകെ സങ്കടമല്ല.
ഞാൻ പറഞ്ഞോളാം ഉപ്പച്ചിനോട് ട്ടാ.
ഉം ഉം
ഉം നമുക്കേ ഉപ്പച്ചിനോട് മെല്ലെ പോവാൻ പറയാ.
ഉം
അതേപോലെ ഉപ്പച്ചി പോകുമ്പള് ഉമ്മച്ചിന്റെ കുട്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണം കേട്ടാ.
ഉം
ഉപ്പച്ചിക്കൊന്നും പറ്റല്ലേന്ന്. സങ്കടം വേണ്ട കേട്ടാ.
ഉം ഉം.
ഉം.
കേട്ടില്ലേ കുട്ടി ചോദിക്കുന്ന കേട്ടില്ലേ, ഉപ്പ ഇല്ലെങ്കിൽ നമുക്ക് ആരാ ഉള്ളതെന്ന്. അതായത് ഉപ്പ എങ്ങാനും മരിച്ചു പോയാൽ നമുക്ക് പിന്നെ ആരാ ഉള്ളതെന്ന് ആ കുട്ടി ചോദിക്കുന്നത്. അപ്പൊ ആ പിതാവുമായിട്ടുള്ള ആ ഒരു ബന്ധം അള്ളാഹു താല ആ മക്കൾക്കും അതുപോലെ തന്നെ നമ്മുടെ മക്കൾക്കും എല്ലാം മാതാപിതാക്കളെ അതിരിട്ട് സ്നേഹിക്കാനുള്ള തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഇതുപോലത്തെയൊക്കെ മക്കളുടെ പ്രാർത്ഥന കൊണ്ടൊക്കെ ആയിരിക്കും പടച്ചോൻ ഈ വണ്ടികളൊക്കെ ഇങ്ങനെ ഓടിക്കുന്നത്, അല്ലേ?
അതിൽ അദ്ദേഹം പറയുന്ന ആ ഒരു വാക്ക് അത് വളരെ സത്യമാണ്, വളരെ കൃത്യമാണ്. അതായത് ചെറിയ പിഞ്ചു കുട്ടികളുടെ ദുആ, അതുപോലെ തന്നെ നമ്മുടെ പുറകിൽ നിന്ന് നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന ദുആ, ആ ദുആ കൊണ്ടാണ് നമ്മളൊക്കെ ഇങ്ങനെ ജീവിച്ചു പോകുന്നത്.